എൻ്റെ പേര് ഗ്ലിറ്റി, ഹസ്ബൻഡ് ജോജി. ഞങ്ങൾ ഡാളസ് ടെക്സസിൽ നിന്ന് വരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് കൃപാസനത്തെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ് കൃപാസനത്തെ പറ്റി എന്നോട് രണ്ടായിരത്തി പത്തൊമ്പതിലെ നവംബറിൽ പറയുന്നത്. അങ്ങനെ ഞാൻ നവംബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്താലും എൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്നൊരു ആ, പ്രചോദനം ഉണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ മുപ്പത്തൊന്ന് ഞങ്ങൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഞാൻ അഞ്ച് നിയോഗങ്ങളാണ് വെച്ചിരുന്നത്. അഞ്ച് നിയോഗത്തിൽ എനിക്ക് നാല് നിയോഗങ്ങൾ അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് സാധിച്ചു തന്നു. ആ, ആദ്യത്തെ നിയോഗം ഞങ്ങളൊരു ഭവനം അവിടെ വാങ്ങിക്കാൻ വേണ്ടി രണ്ട് വർഷമായിട്ട് നോക്കുമായിരുന്നു. ഓരോ തടസ്സങ്ങൾ കാരണം ഞങ്ങളിങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ രണ്ട് ഭവനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. ആ ബഡ്ജറ്റിൽ കൂടുതൽ വിലയുള്ള ഭവനം വാങ്ങിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാലും രണ്ട് ഭവനം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വില പറഞ്ഞു. ആ, വില പറഞ്ഞപ്പോൾ പക്ഷേ വേറെ ആൾക്കാർ അതിൽ കൂടുതൽ വില പറഞ്ഞ ആ ഭവനം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ജൂലൈയിൽ വേറൊരു ഭവനം ഇഷ്ടപ്പെട്ടു. അതിന് വില പറഞ്ഞു. പക്ഷേ എന്നാൽ ഞങ്ങൾ വെച്ചിരുന്ന ബഡ്ജറ്റിനേക്കാട്ടിലും കൂടുതൽ ആ, വിലയായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും ഉറപ്പില്ലായിരുന്നു ആ ഭവനം ഞങ്ങൾക്ക് ഏ, ലഭിക്കുമെന്ന് ഒരിക്കലും ഉറപ്പില്ലായിരുന്നു. എന്നാലും ഞങ്ങളൊരു വില അവർക്ക് കൊടുത്തു. ആ വില അവരെ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ലോൺ പ്രോസസ്സിങ്ങും ക്രെഡിറ്റിൻ്റെ ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് ഡേറ്റ് തന്നു. ആ ക്ലോസിംഗ് ഡേറ്റ് തന്നു. ആ രണ്ട് ക്ലോസിംഗ് ഡേറ്റിലും ഞങ്ങൾക്ക് ആ, ഭവനം ക്ലോസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം സെല്ലർ പറഞ്ഞു, ഞങ്ങൾ ഒരു ഡേറ്റും കൂടെ നിങ്ങൾക്ക് തരും. ആ ഡേറ്റിനുള്ളിൽ ഡേറ്റിൽ നിങ്ങൾക്ക് ഭവനം ക്ലോസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഭവനം സെല്ല് ചെയ്യത്തില്ല, ഞങ്ങൾ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടതിൻ്റെ ഫലമായിട്ട് ആ തടസ്സങ്ങളൊക്കെ മാറി. ആ, സ- രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾക്ക് ആ ഭവനം ക്ലോസ് ചെയ്യാനും ഞങ്ങൾ വിചാരിച്ച ബഡ്ജറ്റിനേക്കാളും കൂടുതലുള്ള നല്ലൊരു മനോഹരമായ ഭവനം ഞങ്ങൾക്ക് ആ, കിട്ടാനും അമ്മ മാതാവും തിരുക്കുമാരനും അത് വഴി സാധിച്ചു. ആ, രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് അവിടെ ജോലി ഉണ്ടെങ്കിലും പുള്ളിയുടെ പ്രൊഫഷൻ അനുസരിച്ചുള്ളൊരു ജോലി ആയിരുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടേ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അതിലുപരി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ പുള്ളി രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസിൽ വന്ന സമയത്ത് ഇട്ട ആപ്ലിക്കേഷൻ കണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ ഒരു ജോലിയിൽ വിളിക്കുകയും ഇൻ്റർവ്യൂ പാസ്സാവുകയും നല്ലൊരു കമ്പനിയിൽ നിന്ന് പുള്ളിയുടെ പ്രൊഫഷൻ അനുസരിച്ച് നല്ലൊരു ജോലി അമ്മ മാതാവും യേശുപ്പനും കൊടുത്ത് അനുഗ്രഹിച്ചു. ആ, മൂന്നാമതായിട്ടുള്ള എൻ്റെ നിയോഗം, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അഞ്ചാറ് മാസമായിട്ട് എൻ്റെ തലവേദന, റൈറ്റ് സൈഡിൽ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ രാത്രി എഴുന്നേറ്റിരുന്ന് കരയൊക്കെ ചെയ്യും, കാരണം എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കൃപാസന തൈലവും ഉപ്പും ഉടമ്പടി ഉപ്പും ഞാൻ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എന്തെന്നില്ലാത്തൊരു ധൈര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഒരുപാട് പ്രതിസന്ധികളുടെയും സങ്കടത്തിൻ്റെ നടുവിലൂടെയൊക്കെ ഞങ്ങൾ കടന്നുപോയി. എന്നാൽ അമ്മ മാതാവും തിരുക്കുമാരനും അതിലുപരി ഞങ്ങൾക്ക് ധൈര്യം തന്ന് ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം പറയുന്നു. ഇത്ര ശാരീരികമായിട്ട് എന്ത് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായാലും കൃപാസനത്തായാലും ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കും, ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കാറുണ്ട്. എത്ര പ്രതിസന്ധി കൂടെ നമ്മൾ കടന്നു പോയാലും ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിനൊരു പ്രതിഫലം ഉറപ്പായിട്ടും തരും. ഇത്രമേൽ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ട് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്ന ഇവിടെ വന്ന് കൃപാസനം പത്രം വാങ്ങിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഇപ്പം വന്നതിന് ശേഷം ഞാൻ ഉടമ്പടി പുതുക്കി. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കൃപാസന പത്രം വാങ്ങിച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാവർക്കും കൊടുക്കാൻ എനിക്ക് പറ്റി. അതുപോലെ രോഗത്തിലായിരിക്കുന്നവരെ ഞങ്ങളെ കഴിയാവുന്ന സഹായം ഞങ്ങൾക്ക് ചെയ്യാനും ഞങ്ങളോട് ആവശ്യപ്പെടുന്നവർക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ തക്കവണ്ണം ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. അതിലുപരി കൂടുതൽ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്കായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാനും ബൈബിളൊക്കെ വായിക്കുമെങ്കിലും ജസ്റ്റ് നോർമൽ പ്രെയറിൽ നമ്മൾ വായിക്കുന്നവരെ വായിക്കത്തുള്ളായിരുന്നു, അല്ലാതെ ടൈം എടുത്ത് വായിക്കത്തില്ലായിരുന്നു. എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം സമയം ചെലവഴിക്കി ബൈബിൾ വായിക്കാനും പ്രാർത്ഥനയിൽ സമയം കണ്ടെത്താനൊക്കെ ദൈവം തമ്പുരാൻ അനുഗ്രഹം തന്നിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
യോഹന്നാൻ പതിനാല് പതിനാല്, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഗ്രിറ്റി വർഗീസും ജീവിത പങ്കാളിയും പരിശുദ്ധ അമ്മ വഴി ലഭിച്ച വലിയ നന്മകൾക്ക് സന്തോഷത്തോടുകൂടി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തേത്, അവർ ഒരു ഭവനം അമേരിക്കയിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. എന്നാലത് പലതവണ കാണുന്നതൊക്കെയും അത് ലഭിക്കാതെ പോവുകയും ഉയർന്ന തുക പറയുകയും ചെയ്തപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അവർ ആഗ്രഹിച്ച് കണ്ട ഒരു ഭവനത്തിൽ ഉപ്പ് വിതറിക്കൊണ്ട് അത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ സംരക്ഷണം അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അത് വേണ്ടതുപോലെ ലഭിക്കുവാൻ വേണ്ടിയുള്ള സംരക്ഷണം അമ്മയിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ആ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അതിനുള്ള സാമ്പത്തികം പലപ്പോഴും ശരിയാകാതെ വരികയും ഒന്ന് രണ്ട് അവധികൾ മാറിപ്പോവുകയും ചെയ്തപ്പോൾ ഭവനം നഷ്ടപ്പെടുമോ എന്ന പ്രയാസത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെങ്കിലും അമ്മ മാതാവ് അതിൻ്റെ കുരുക്കുകളും മാറ്റിക്കൊടുത്ത് തടസ്സങ്ങളും പ്രതിസന്ധികളും മാറ്റിക്കൊടുത്ത് സുഗമമായി ആ ഭവനം സ്വന്തമാക്കുന്നതിന് കുടുംബത്തെ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്.
അതോടൊപ്പം തന്നെ ജീവിത പങ്കാളിക്കുള്ള ഒരു ജോലിയുടെ വിഷയം, അത് ആഗ്രഹിച്ച ക്വാളി ക്വാളിഫിക്കേഷനൊത്തൊരു ജോലി ലഭിക്കാതെ ഏറെ ക്ലേശത്തിലൂടെ കുടുംബം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. എന്നാലത് അത്ഭുതകരമായി അമ്മ മാതാവിൻ്റെ ഇടപെടലിലൂടെ പണ്ടെങ്ങോ കൊടുത്തിരുന്ന ഒരപേക്ഷ സ്വീകരിച്ചുകൊണ്ട് നാലോ അഞ്ച് വർഷത്തിന് ശേഷം ആ ജോലിക്ക് വിളിക്കുകയും ഉന്നതമായ നല്ല നിലയിലുള്ള ജോലി ലഭിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ ആ നിയോഗത്തെ അമ്മ മാതാവ് ആ ഉടമ്പടിയെടുത്ത നാളുകളിൽ ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ സാധിച്ചു കൊടുത്തതിനെയാണ് മറ്റൊന്ന് സാക്ഷ്യപ്പെടുത്തത്. അതോടൊപ്പം തന്നെ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരുന്ന തലവേദന, വർഷങ്ങളായുള്ള തലവേദന, അത് ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം കൊണ്ട് കുരിശടയാളം വരച്ച് പരിശുദ്ധ അമ്മ മാതാവിൽ അത് സൗഖ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്ത നാളുകളിൽ കഴിഞ്ഞ ഒന്നര വർഷമായി തലവേദനയുടെ യാതൊരു പ്രയാസവുമില്ലാതെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുന്നതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ മൂന്ന് വ്യത്യസ്തമായ തലങ്ങളെയാണ് സഹോദരി ദൈവാനുഗ്രഹമായി നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുക. അത് ഒന്ന് വാസസ്ഥലമാണ്, രണ്ട് തൊഴിലാണ്, മൂന്ന് ശാരീരിക ആരോഗ്യമാണ്. ഈ മൂന്ന് മേഖലകളിലും അമ്മയുടെ സന്നിധിയിലേക്ക് കൊടുക്കുന്ന പ്രാർത്ഥനകളെ അതിൽ സാധാരണ കാണുന്ന, കണ്ണുകൊണ്ട് കാണുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അവയെ അതിജീവിക്കുവാനും വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ അവ അനുഗ്രഹമായി തീരും വിധം അവയെ കൺവേർട്ട് ചെയ്യുവാനും അമ്മ മാതാവ് ഈ കുടുംബത്തിനൊപ്പം നിന്നു, കുടുംബത്തെ സഹായിച്ചു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. ഭാരങ്ങൾ ലഘൂകരിക്കുന്ന, സമയം ചുരുക്കത്തിൽ അനുഗ്രഹങ്ങൾ അനുവദിച്ചു തരുന്ന, നാം ഒരിക്കലും വിട്ടുമാറില്ലെന്ന് കരുതുന്ന രോഗത്തെ നമ്മളിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സാന്നിധ്യത്തിൻ്റെ അനുഭവമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്, കേൾക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.